എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് ഇന്ത്യൻ ഭൂമിശാസ്ത്രം നോക്കാം. അപ്പോൾ റാങ്ക് ഫയൽ, എൻ്റെ കയ്യിലുള്ള റാങ്ക് ഫയൽ കൂടി ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ക്ലിയർ ഉണ്ടോ എന്നെനിക്ക് അറിയത്തില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാണാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങളിത് വീഡിയോ സ്റ്റോപ്പ് ചെയ്ത് വെച്ച് റാങ്ക് ഫയലും കൂടി നോക്കി പഠിക്കുക. ഇന്ത്യ പൂർണ്ണമായും ഉത്തര പൂർവാർദ്ധഗോളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യ എവിടെയാണ്? ഉത്തര പൂർവാർദ്ധഗോളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യ സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡം ചോദിച്ചാൽ ഏഷ്യയാണ്. ഏഷ്യയുടെ തെക്ക് ഭാഗത്താണ്. ഇന്ത്യ സ്ഥിതി ചെയ്യുന്ന ഉപഭൂഖണ്ഡമാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യങ്ങളാണ് ഇന്ത്യ, പാകിസ്ഥാൻ, നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, മാലിദ്വീപ് എന്നിവ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ഏറ്റവും ചെറുതായതാണ് മാലിദ്വീപാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ അതിർത്തികളാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്കേ അതിർത്തിയാണ് ഹിമാലയം. ദാ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്കേ അതിർത്തി വരുന്നത് ഏതാണ്? ഹിമാലയമാണ്. ഇനി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്ക് പടിഞ്ഞാറ് അതിർത്തി ദാ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് ഹിന്ദുക്കുഷ് സുലൈമാൻ നിരകളാണ്. അപ്പൊ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്ക് പടിഞ്ഞാറ് അതിർത്തി എന്ന് പറയുന്നത് ഹിന്ദുക്കുഷ് സുലൈമാൻ നിരകളാണ്. വടക്ക് കിഴക്ക് അതിർത്തി പൂർവാചലാണ്. ഈ വടക്ക് കിഴക്ക് ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് പൂർവാചലാണ്. ഇന്ത്യയുടെ തെക്ക് ഇന്ത്യൻ മഹാസമുദ്രമാണ് വരുന്നത്. ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറ് ഭാഗം, അതായത് ഇവിടെയായിട്ട് ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് അറബിക്കടലും തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് ബംഗാൾ ഉൾക്കടൽ, ബേ ഓഫ് ബംഗാളുമാണ് വരുന്നത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് പ്രകൃതിയാൽ നിർമ്മിതമായ അതിർത്തിയാണ് ഹിന്ദുക്കുഷ് പർവ്വതനിര. അപ്പൊ ഏതാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഈ ഒരു പടിഞ്ഞാറ് ഭാഗത്ത് പ്രകൃതിയാൽ നിർമ്മിതമായ അതിർത്തിയാണ് ഹിന്ദുക്കുഷ് പർവ്വതനിര. ഇന്ത്യയുടെ അക്ഷാംശ വ്യാപ്തി, അതായത് നമ്മുടെ കന്യാകുമാരി വരെ ഉൾപ്പെടുത്തി ഇന്ത്യയുടെ അക്ഷാംശ വ്യാപ്തി എന്ന് പറയുന്നത് അക്ഷാംശ രേഖകൾ എങ്ങനെയാണ്? ദാ ഇതുപോലെ വരുന്ന, ഇങ്ങനെ സ്ട്രെയിറ്റാ വരുന്ന വരകളെയാണ് നമ്മൾ അക്ഷാംശ രേഖകൾ എന്ന് പറയുന്നത്. ഇങ്ങനെ ലംബമായി വരുന്ന രേഖകൾ രേഖാംശ രേഖകളുമാണ്. അപ്പൊ ഇന്ത്യയുടെ ഈ ഒരു അക്ഷാംശ വ്യാപ്തി എത്രയെന്ന് ചോദിച്ചാൽ ദാ കന്യാകുമാരിയുടെ എൻഡിൽ വരുന്നത് എട്ട് ഡിഗ്രി നാല് മിനിറ്റ് വടക്ക് മുതൽ മുപ്പത്തേഴ് ഡിഗ്രി ആറ് മിനിറ്റ് വടക്ക് വരെയാണ്. അപ്പൊ ഇന്ത്യയുടെ അക്ഷാംശ വ്യാപ്തി എന്ന് പറയുന്നത് എത്ര മുതലാണ്? എട്ട് ഡിഗ്രി നാല് മിനിറ്റ് വടക്ക് മുതൽ മുപ്പത്തേഴ് ഡിഗ്രി ആറ് മിനിറ്റ് വടക്ക് വരെയാണ്. എന്തുകൊണ്ട് വടക്ക് വന്നു എന്ന് ചോദിച്ചാൽ ഇന്ത്യ ഏത് ഭൂഖണ്ഡത്തിലാണ് വരുന്നത്? ഉത്തര പൂർവാർദ്ധഗോളത്തിലാണ്. ഉത്തരം എന്നത് വടക്കിന്റെ മറ്റൊരു പേരാണ് എന്തെന്ന് പറയുന്നത്? ഉത്തര ദിശ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇന്ത്യ നമ്മുടെ ലോകം മുഴുവനായിട്ട് എടുക്കുമ്പോൾ ഇന്ത്യ വടക്ക് ഭാഗത്താണ് വരുന്നത് അല്ലേ? വടക്ക് ഉത്തരാർദ്ധഗോളം അല്ലെങ്കിൽ വടക്കൻ അർദ്ധഗോളത്തിലാണ് ഇന്ത്യ വരുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഈ അക്ഷാംശ രേഖകൾ വടക്ക് എന്ന് വരുന്നത് കേട്ടോ. അപ്പൊ ഇന്ത്യയുടെ അക്ഷാംശ വ്യാപ്തി ചോദിച്ചാൽ എട്ട് ഡിഗ്രി നാല് മിനിറ്റ് വടക്ക് മുതൽ മുപ്പത്തേഴ് ഡിഗ്രി ആറ് മിനിറ്റ് വടക്ക് വരെയാണ്. ഇനി നമുക്കറിയാം ഇന്ത്യയുടെ ഭാഗമാണ് നമ്മുടെ എന്താണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ അതിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റം എന്ന് പറയുന്നത് ഏതാണ്? ഇന്ദിരാ പോയിന്റ് ആണ്. അപ്പോൾ അതുകൂടി ഉൾപ്പെടുത്തി നമ്മൾ പറഞ്ഞാൽ ആറ് ഡിഗ്രി നാൽപ്പത്തഞ്ച് മിനിറ്റ് വടക്ക് അറ്റം പറയുമ്പോഴത്തേക്ക് എങ്ങനെയാണ്? ആറ് ഡിഗ്രി നാൽപ്പത്തഞ്ച് മിനിറ്റ് വടക്ക് മുതൽ മുപ്പത്തേഴ് ഡിഗ്രി ആറ് മിനിറ്റ് വടക്ക് വരെയാണ് ഇന്ത്യയുടെ അക്ഷാംശ രേഖ. ഇനി ഇന്ത്യയുടെ രേഖാംശ വ്യാപ്തി നോക്കാം. രേഖാംശ രേഖകൾ ഇതാ ഇതുപോലെ ലംബമായി വരുന്നവയാണ്. അപ്പൊ ഇന്ത്യയുടെ രേഖാംശ വ്യാപ്തി എന്ന് പറയുന്നത് എത്ര മുതലാണ്? ഇതാ ഇവിടെ നിന്ന് തുടങ്ങും. എത്ര മുതലാണ് വരുന്നത്? ദാ അറുപത്തെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ്. ദാ ഈ ഒരു രേഖയാണ് അറുപത്തെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ് മുതൽ എൻഡ് ചെയ്യുന്നത് ആ തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ഇരുപത്തഞ്ച് മിനിറ്റ് കിഴക്ക് വരെയാണ്. അപ്പൊ ഇന്ത്യയുടെ രേഖാംശ വ്യാപ്തി എന്ന് പറയുന്നത് അറുപത്തെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ് കിഴക്ക് മുതൽ തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ഇരുപത്തഞ്ച് മിനിറ്റ് കിഴക്ക് വരെയാണ്. ഇന്ത്യൻ ഭൂവിസ്തൃതി ലോക ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനം എന്ന് ചോദിച്ചാൽ എത്രയാണ്? രണ്ട് പോയിന്റ് നാല് രണ്ട് ശതമാനമാണ് കേട്ടോ. അപ്പോൾ ഇന്ത്യ ലോകത്തിലെ മൊത്തം എടുത്ത് നോക്കിയാൽ ഇന്ത്യ എത്രയാണുള്ളത്? രണ്ട് പോയിന്റ് നാല് രണ്ട് ശതമാനമാണുള്ളത്. ഇനി നമുക്ക് ഇന്ത്യയുടെ വിസ്തീർണം നോക്കാം. ഇന്ത്യയുടെ ആകെ വിസ്തീർണം എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ ആണ് നമ്മുടെ ഇന്ത്യയുടെ ആകെ ഏരിയ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് മൂന്ന് പോയിന്റ് രണ്ട് എട്ട് മില്യൺ സ്ക്വയർ കിലോമീറ്റർ എന്ന് പറയാം. ലോകരാജ്യങ്ങളിൽ വലിപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഏഴാം സ്ഥാനമാണ്. അപ്പൊ ലോകരാജ്യങ്ങളിൽ വലിപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഏഴാം സ്ഥാനമാണ്. ഇനി നമുക്ക് ഇന്ത്യൻ ജനസംഖ്യ ലോക ജനസംഖ്യയുടെ എത്ര ശതമാനം എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഇത് പക്ഷേ ഇത് പഴയ റാങ്ക് ഫയൽ, അതുകൊണ്ട് നമുക്കത് പഠിക്കണ്ട. ലോകരാജ്യങ്ങൾക്കിടയിൽ ജനസംഖ്യയിൽ ഇന്ത്യയുടെ സ്ഥാനം ഇപ്പൊ എത്രയാണ്? ഇപ്പൊ നമുക്കറിയാവുന്നതാണ് ജനസംഖ്യ ഏറ്റവും കൂടിയ രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ഇനി ഇന്ത്യയുടെ വടക്ക് തെക്ക് ദൂരമാണ് നോക്കുന്നത്. അപ്പൊ ഇന്ത്യയുടെ തെക്ക് വടക്ക് ദൂരം എന്ന് പറയുന്നത് മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് കിലോമീറ്റർ ആണ്. അപ്പൊ ഇന്ത്യയുടെ തെക്ക് വടക്ക് ദൂരം മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് കിലോമീറ്റർ ആണ്. ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് ദൂരം രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ ആണ്. അപ്പൊ ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് ദൂരം എന്ന് പറയുന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കിലോമീറ്ററുമാണ്. ഇന്ത്യയുടെ വടക്കേ അറ്റത്തെ സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്. അറിയാലോ, നമ്മുടെ ജമ്മു കാശ്മീരിനെ ഇപ്പൊ എന്താണ് കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പൊ അതിനുശേഷം ഇന്ത്യയുടെ വടക്കേ അറ്റത്തെ സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്. ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ സംസ്ഥാനം തമിഴ്നാടാണ്. ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തെ സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. അപ്പൊ എന്താണ്? ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തെ സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്. ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റത്തെ സംസ്ഥാനം ഗുജറാത്താണ്.
ഇന്ത്യയുടെ വടക്കേയറ്റം ഇന്ദിരാ കോളാണ്. ഇന്ത്യയുടെ വടക്കേയറ്റം ഏതാണ്? ഇന്ദിരാ കോൾ. ലഡാക്കിലെ ഇന്ദിരാ കോളാണ് ഇന്ത്യയുടെ വടക്കേയറ്റം. ഇന്ത്യയുടെ തെക്കേയറ്റം ഇന്ദിരാ പോയിന്റ് ആണ്. അല്ലെങ്കിൽ ഇന്ത്യൻ യൂണിയന്റെ തെക്കേയറ്റം എന്ന് ചോദിച്ചാലും ഇന്ദിരാ പോയിന്റ് ആണ്. ഈ ഇന്ദിരാ പോയിന്റിന് മറ്റു പേരുകളുണ്ട്. പിഗ്മാലിയൻ പോയിന്റ്, പാർസൺ പോയിന്റ് എന്നൊക്കെ അറിയപ്പെടുന്ന ഏതിനെയാണ്? ഈ ഇന്ദിരാ പോയിന്റിനെ തന്നെയാണ്. മാറിപ്പോവരുത്. ഇന്ത്യയുടെ വടക്കേയറ്റം ഇന്ദിരാ കോളും ഇന്ത്യയുടെ തെക്കേയറ്റം ഇന്ദിരാ പോയിന്റുമാണ്. ഇനി ഈ ഇന്ദിരാ പോയിന്റിന്റെ മറ്റു പേരുകളാണ് പിഗ്മാലിയൻ പോയിന്റ്, പാർസൺ പോയിന്റ് എന്നിവ. ഉപദ്വീപീയ ഇന്ത്യയുടെ തെക്കേ അറ്റം ചോദിച്ചാൽ അത് കന്യാകുമാരിയാണ്. തമിഴ്നാടിലെ കന്യാകുമാരിയാണ് ഉപദ്വീപീയ ഇന്ത്യയുടെ തെക്കേ അറ്റം. ഇന്ത്യയുടെ കിഴക്കേ അറ്റം കിബിത്തു ആണ്. കിബിത്തു അരുണാചൽ പ്രദേശ്. അപ്പൊ ഇന്ത്യയുടെ കിഴക്കേ അറ്റം കിബിത്തു, കിഴക്ക് കിബിത്തു, അങ്ങനെ കണക്ട് ചെയ്യുക. ഇന്ത്യയുടെ കിഴക്കേ അറ്റം കിബിത്തു ആണ് അരുണാചൽ പ്രദേശ്. ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റം ഗുഹാർ മോത്തി ഗുജറാത്ത്. ഗുജറാത്താണ് പടിഞ്ഞാറേ അറ്റത്തുള്ള സ്റ്റേറ്റ് എന്ന് നമുക്കറിയാം. അപ്പൊ അതുമായിട്ട് ഗുഹാർ ഗുജറാത്ത് അങ്ങനെ കണക്ട് ചെയ്യുക. ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റം ഗുഹാർ മോത്തി ഗുജറാത്ത്. ഇന്ത്യയിലെ ഉയരം കൂടിയ കൊടുമുടിയാണ് മൗണ്ട് കേട്ടു അഥവാ ഗോഡ്വിൻ ഓസ്റ്റിൻ എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യയുടെ ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? മൗണ്ട് കേട്ടു അഥവാ ഗോഡ്വിൻ ഓസ്റ്റിൻ ആണ്. S T R S C R T ടെസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്ന് മീറ്റർ എന്നാണ് കേട്ടോ ഇതിന്റെ ഉയരം. അപ്പൊ അതായിരിക്കും നമുക്ക് ബെറ്റർ ആയിട്ട് പഠിക്കാൻ പറ്റുക. ഇന്ത്യയിലെ ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? മൗണ്ട് കേട്ടു അഥവാ ഗോഡ്വിൻ ഓസ്റ്റിൻ ആണ്. അതിന്റെ ഉയരം വരുന്നത് എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്ന് മീറ്റർ ആണ്. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ചോദിച്ചാൽ അത് കാഞ്ചൻ ജംഗയാണ്. എണ്ണായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് മീറ്റർ ആണ്. കാഞ്ചൻജംഗ സിക്കിമിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? കാഞ്ചൻജംഗയാണ്. സ്ഥിതി ചെയ്യുന്നത് സിക്കിമിലാണ്. ഇന്ത്യയിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം നമ്മുടെ കുട്ടനാടാണ്. ഇന്ത്യയിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം ഏതാണ്? കുട്ടനാടാണ്. Minus two point two metre ആണ് കേട്ടോ. ഇനി ഇന്ത്യയുടെ അതിർത്തികൾ പഠിക്കാം. ഇന്ത്യയുടെ കര അതിർത്തി എന്ന് പറയുന്നത് എത്രയാണ്? പതിനയ്യായിരത്തി ഒരുന്നൂറ്റി ആറ് പോയിന്റ് ഏഴ് കിലോമീറ്റർ ആണ്. പതിനയ്യായിരത്തി ഇരുന്നൂറ് അത് നമ്മൾ പി എസ് സിയിൽ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത് ഇന്ത്യയുടെ കര അതിർത്തി ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി. ഇന്ത്യയുടെ കടൽ തീര ദൈർഘ്യം ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് പോയിന്റ് ആറ് കിലോമീറ്റർ ആണ്. നമ്മൾ ആൻഡമാൻ ആൻഡ് നിക്കോബാർ ലക്ഷദ്വീപ് തീരപ്രദേശം ഉൾപ്പെടെ പറയുമ്പോഴത്തേക്ക് ഇന്ത്യയുടെ കടൽ തീര ദൈർഘ്യം എത്രയാണ്? ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് പോയിന്റ് ആറ് കിലോമീറ്റർ ആണ്. ഇന്ത്യയുടെ കരഭാഗത്തെ സമുദ്രതീര ദൈർഘ്യം ആറായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ ആണ്. അപ്പൊ ഇന്ത്യയുടെ കരഭാഗത്തെ സമുദ്രതീര ദൈർഘ്യം ആറായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ ആണ്. കടൽ തീരത്ത് നിന്നും പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ വരെ ഉള്ള സമുദ്രഭാഗം ഇന്ത്യയുടെ അതിർത്തിയായി നമ്മൾ കണക്കാക്കാറുണ്ട്. അപ്പൊ കടൽ തീരത്ത് നിന്നും പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ വരെയുള്ള സമുദ്രഭാഗവും നമ്മൾ എന്തായിട്ട് കണക്കാക്കാറുണ്ട്? ഇന്ത്യയുടെ അതിർത്തിയായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത് കേട്ടോ. ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളുടെ എണ്ണം ഒമ്പതാണ്. അപ്പൊ ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ ആകെ ഒമ്പതെണ്ണമുണ്ട്. കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ ഏഴെണ്ണവും സമുദ്ര അതിർത്തി പങ്കിടുന്നവ രണ്ട് രാജ്യങ്ങളുമാണ് കേട്ടോ. അപ്പൊ ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന ആകെ ഒമ്പത് രാജ്യങ്ങളുണ്ട്. ഇതിൽ ഏഴ് രാജ്യങ്ങൾ കര അതിർത്തി പങ്കിടുന്നവയും രണ്ട് രാജ്യങ്ങൾ സമുദ്ര അതിർത്തി പങ്കിടുന്നവയുമാണ്. ഇന്ത്യയുമായി കര അതിർത്തിയുള്ള അയൽ രാജ്യങ്ങളാണ് Pakistan, Afghanistan, China, Nepal, Bhutan, Myanmar, Bangladesh എന്നിവ. അപ്പൊ ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്നവരാരൊക്കെയാണ്? Pakistan, Afghanistan, China, Nepal, Bhutan, Myanmar, Bangladesh എന്നിവയാണ്. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും. അപ്പോൾ അത് നമുക്കറിയാവുന്നതാണ്. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനുമാണ്. ഇന്ത്യയുടെ വടക്ക് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ ചൈന, നേപ്പാൾ, ഭൂട്ടാൻ എന്നിവയാണ്. ചൈന, നേപ്പാൾ, ഭൂട്ടാൻ എന്നീ രാജ്യങ്ങളാണ് ഇന്ത്യയുടെ ഒരു വടക്ക് അതിർത്തി. ചൈന ദാ ഇവിടെയായിട്ടാണ്, നേപ്പാൾ, ഭൂട്ടാൻ. അപ്പോൾ ഈ മൂന്ന് രാജ്യങ്ങളുമാണ് ഇന്ത്യയുമായി വടക്ക് അതിർത്തി പങ്കിടുന്നത്. ഇന്ത്യയുടെ വടക്ക് കിഴക്ക് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ് ബംഗ്ലാദേശും മ്യാൻമർ. ദാ ബംഗ്ലാദേശ് ഇവിടെയുണ്ട്, മ്യാൻമർ ഇവിടെയുണ്ട്. അപ്പോൾ ഇന്ത്യയുമായിട്ട് വടക്ക് കിഴക്ക് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ് ബംഗ്ലാദേശ്, മ്യാൻമർ എന്നിവ. രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യ ഏത് രാജ്യവുമായിട്ടാണ് ലാൻഡ് ബോർഡർ ക്രോസിംഗ് കരാറിൽ ഏർപ്പെട്ടതെന്ന് ചോദിച്ചാൽ മ്യാൻമറുമായി ബന്ധപ്പെട്ടാണ് കേട്ടോ. മ്യാൻമറുമായിട്ടാണ് ഇന്ത്യ രണ്ടായിരത്തി പതിനെട്ടിലെ ലാൻഡ് ബോർഡർ ക്രോസിംഗ് കരാർ വെക്കുന്നത്. ഇന്ത്യയുടെ തെക്കേ ഭാഗത്ത് സമുദ്രത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന അയൽ രാജ്യങ്ങളാണ് ശ്രീലങ്ക, മാലിദ്വീപ് എന്നിവ. അപ്പോൾ ദാ ശ്രീലങ്ക ഇവിടെയുണ്ട്. അപ്പോൾ ശ്രീലങ്ക, മാലിദ്വീപ് പോലുള്ള രാജ്യങ്ങളാണ് ഇന്ത്യയുമായി അല്ലെങ്കിൽ ഇന്ത്യയുടെ തെക്ക് ഭാഗത്ത് സമുദ്രത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന അയൽ രാജ്യങ്ങൾ. ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ അയൽ രാജ്യം ചൈനയാണ്. ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ രാജ്യം ഏതാണ്? ചൈനയാണ്. ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യമാണ് ഭൂട്ടാൻ. അപ്പൊ ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യം ഏതാണ്? ഭൂട്ടാനാണ്. ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽ രാജ്യം ചോദിച്ചാൽ അത് മാലിദ്വീപാണ്. ഏഷ്യൻ വൻകരയിലാണ് ഈ മാലിദ്വീപ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ അയൽ രാജ്യം ഏതാണ്? മാലിദ്വീപാണ്. എന്നാൽ ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യം ചോദിച്ചാൽ അത് ഭൂട്ടാനാണ്. ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ കര അതിർത്തി ഉള്ളത് ബംഗ്ലാദേശിനാണ്. ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ കര അതിർത്തി ഉള്ളത് ബംഗ്ലാദേശിനാണ്.
ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ രാജ്യമാണ് ചൈന. എന്നാൽ ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ കര അതിർത്തി പങ്കിടുന്നത് ഏതാണ്? ബംഗ്ലാദേശ് രാജ്യമാണ്. ഇന്ത്യയുമായി ഏറ്റവും കുറവ് കര അതിർത്തി ഉള്ളത് അഫ്ഗാനിസ്ഥാനാണ് കേട്ടോ. ദാ ഇവിടെ ഒരു കുറച്ചൊരു ഭാഗമേ ഉള്ളൂ അഫ്ഗാനിസ്ഥാൻ, ഇത് പാകിസ്ഥാനാണ്. അപ്പൊ ഇവിടെ ഇത്ര ഒരു ഭാഗം മാത്രമാണ് ഇന്ത്യയുമായി ഏറ്റവും കുറവ് കര അതിർത്തി പങ്കിടുന്ന രാജ്യം ഏതാണ്? അഫ്ഗാനിസ്ഥാനാണ്. ദാ ഇവിടെ ഒരു റെഫറൻസിന് വേണ്ടിയിട്ട് നമുക്ക് ഓരോ രാജ്യങ്ങളും അതിന്റെ കര അതിർത്തിയും കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നോക്കി പോയാൽ മതി. രാജ്യത്തിന്റെ മൂന്ന് വശവും ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ് നേപ്പാൾ, ബംഗ്ലാദേശ്, ഭൂട്ടാൻ എന്നിവ. അപ്പൊ ഏതൊക്കെയാ? നേപ്പാൾ കണ്ടോ, മൂന്ന് വശവും ഇന്ത്യയുമായിട്ടാണ് അതിർത്തി പങ്കിടുന്നത്. ബംഗ്ലാദേശ് ആയാലും എന്താ ഈ മൂന്ന് വശവും എന്താണ് ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്നു. ഭൂട്ടാന്റെ കാര്യമായാലും അങ്ങനെയാണ്, ദാ മൂന്ന് സൈഡും എന്താണ് ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്നു. അപ്പൊ ഇന്ത്യയുമായി മൂന്ന് വശവും കര അതിർത്തി പങ്കിടുന്ന ഏതൊക്കെ രാജ്യങ്ങളാണ്? നേപ്പാൾ, ബംഗ്ലാദേശ്, ഭൂട്ടാൻ. നേപ്പാൾ, ബംഗ്ലാദേശ്, ഭൂട്ടാൻ എന്നീ മൂന്ന് രാജ്യങ്ങൾ. ഇന്ത്യ, ചൈന, മ്യാൻമർ എന്നീ മൂന്ന് രാജ്യങ്ങളുടെ അതിർത്തി സംഗമിക്കുന്ന പർവ്വതമാണ് ഹക്ക ബോറാസി പർവ്വതം. അപ്പൊ എന്താണ് ഈ ഇന്ത്യ, ചൈന, അതുപോലെ തന്നെ മ്യാൻമാർ എന്നീ മൂന്ന് രാജ്യങ്ങളുടെയും അതിർത്തി സംഗമിക്കുന്ന പർവ്വതം ഏതാണ്? ഹക്ക ബോറാസി പർവ്വതമാണ് കേട്ടോ. അയൽ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ എത്രയാണ്? പതി പതിനാറ് സംസ്ഥാനങ്ങളാണ്. അപ്പൊ ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ എത്രയാണ്? പതിനാറെണ്ണമാണ്.